ഒന്നും ഇനി ആഡ് ചെയ്യാനില്ല. ഇവിടെ നടക്കുന്നത് കൊള്ളയാണ്, അത് നടന്നത് കൊള്ളയാണ്. അതിന് ഒരു കൃത്യമായ അന്വേഷണം നടക്കണം. അതിന് പാർട്ടി മുമ്പോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം. വിജിലൻസിൻ്റെ റിപ്പോർട്ടെല്ലാം മുപ്പത് കൊല്ലമായിട്ട് വിജിലൻസിൻ്റെ റിപ്പോർട്ടെല്ലാം പുറത്ത് കൊണ്ടുവരണം. എന്നിട്ട് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി ഇതിൻ്റെ അന്വേഷണം നടത്തണം.
ഈ സ്ത്രീ പ്രവേശന സമയത്ത് പോലെ ജനകീയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമോ?
ഞങ്ങൾ പറഞ്ഞല്ലോ.
ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ മാത്രം പ്രതിഷേധം അപ്പുറത്തേക്ക് ജനകീയ പ്രതിഷേധങ്ങളിലേക്ക് പോകുമോ ബി ജെ പി?
നോക്കൂ, ഇതിൽ അവർ ജയിലിൽ പോകുന്നവരെ ഇവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ട്. ഇത് കൃത്യമായി നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ആ ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ക്രിമിനൽസ് ഉണ്ടാവും. അത് ആരാണെന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ സംസ്ഥാന സർക്കാർ അതിൽ ചവിട്ടി വെച്ചാലോ അത് ഏതെങ്കിലും ഒരു കളി ചെയ്താൽ ഞങ്ങൾ ഇറങ്ങും. അത് അതിൽ ഒരു ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾ ഇന്ന് പറ ഇന്നലെ പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു. ഈ ക്രൈം ആര് ചെയ്തു, ആരുടെ പിന്തുണ കൊണ്ടും ആരുടെ സഹായത്തോട് ചെയ്തു എന്ന് അന്വേഷണം കണ്ടുപിടിക്കണം. അത് പിടിച്ചില്ലേ, അത് അന്വേഷണം തടയാനോ അത് ചവിട്ടി വെക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ബി ജെ പി ഇറങ്ങും.
അതായത് ഇപ്പോൾ ഒരു സമയം കൊടുക്കുന്നു എന്നാണോ സർക്കാർ അന്വേഷണത്തിന്?
ഞങ്ങൾ എസ് ഐ ടിക്ക് സമയം കൊടുക്കും. അത് എസ് ഐ ടിയിൽ കേരള പോലീസ് മാത്രം ആവാൻ പാടില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഇത് മുപ്പത് കൊല്ലം ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. ഇത് എപ്പോൾ തുടങ്ങി, ആര് തുടങ്ങി, ആരുടെ പിന്തുണയാണ് ഇത് ഇത് തുടങ്ങിയത്, ആരുടെ സഹായത്തോടാണ് ഇത് തുടങ്ങിയത്, അത് ചെയ്യേണ്ടത് സെൻട്രൽ ഒരു ഏജൻസി ചെയ്യണം എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് ആഗ്രഹിച്ച മുമ്പോട്ട് വെച്ചാൽ.
ഈ എയിംസേ ആലപ്പുഴയിൽ വേണമെന്ന് ഇന്ന് കൂടി സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ആലപ്പുഴ കൂടി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എത്തും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് തിരുവനന്തപുരത്ത് വേണം, കൃഷ്ണകുമാർജിക്ക് പാലക്കാടിൽ വേണം, ലിജിന് കോട്ടയത്ത് വേണം,
ആ നമ്മുടെ കോട്ടയത്തൊന്ന് പറയാൻ മുൻഗണന കൊടുക്കാൻ നിൽക്കുക.
സുരേഷിന് ആലപ്പുഴ വേണം. അത് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് കേരളത്തിൽ വേണം. നഡ്ഡാജി വന്നപ്പോൾ നഡ്ഡാജി കൃത്യമായി പറഞ്ഞു, ഒരു കൃത്യമായ സമയത്ത് കൃത്യമായ സ്ഥലത്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തീരുമാനിച്ച് അവർ പറയും.